റഷ്യ-ഉക്രെയിൻ യുദ്ധം ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യുദ്ധതന്ത്രജ്ഞരുടെ അതുവരെയുണ്ടായിരുന്ന കാഴ്ചപ്പാടുകളെ അപ്പാടെ മാറ്റിമറിച്ച യുദ്ധമായിരുന്നു 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ-ഉക്രെയിൻ യുദ്ധം. പ്രത്യക്ഷത്തിൽ റഷ്യക്ക് എളുപ്പത്തിൽ ജയിക്കാമെന്ന് കരുതിയിരുന്ന യുദ്ധത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ കനത്ത പ്രഹരമാണ് റഷ്യൻ സൈന്യത്തിനേറ്റത്. ഉക്രെയിൻ പക്ഷം സൈനിക ഡ്രോണുകൾ തന്ത്രപരമായി ഉപയോഗിച്ചതാണ് റഷ്യൻ കരസേനയ്ക്കേറ്റ കനത്ത പ്രഹരത്തിന്റെ ഒരു പ്രധാന കാരണം. യുദ്ധത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഉക്രെയിൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണങ്ങളിൽ റഷ്യയുടെ ഭൂതല, വ്യോമ, മിസൈൽ സംവിധാനങ്ങൾ വരെ തകർക്കപ്പെട്ടിരുന്നു. നിലവിലെ യുദ്ധത്തിൽ ഏറ്റവും വലിയ പ്രഹരമേറ്റത് റഷ്യയുടെ ടാങ്ക് സേനയ്ക്കാണ്. കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല എങ്കിലും യുദ്ധം തുടങ്ങി ഇതുവരെ ഏതാണ്ട് 3400ഓളം റഷ്യൻ യുദ്ധ ടാങ്കുകൾ തകർക്കപ്പെട്ടു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ആശങ്കയിലായിരിക്കുകയാണ് ഇന്ത്യൻ കരസേന ഇപ്പോൾ. കാരണം ഇന്ത്യൻ കരസേനയുടെ 90% വരുന്ന ടാങ്കുകളും റഷ്യൻ നിർമ്മിത T-72, T-90 യുദ്ധ ടാങ്കുകളാണ്. ചൈനയുമായോ മറ്റേതെങ്കിലും ഒരു അതിർത്തി രാജ്യവുമായോ ഒരു സംഘർഷമുണ്ടായാൽ എങ്ങനെയാണ് കരസേന ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ കവചിത ടാങ്ക് സൈന്യമുള്ള രാജ്യമാണ് ഇന്ത്യ. 2025-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിന്റെ കണക്കുകൾ പ്രകാരം യുദ്ധ ടാങ്കുകളുടെ എണ്ണത്തിൽ 5-ാം സ്ഥാനത്താണ് ഇന്ത്യൻ കരസേന. നിലവിൽ ഇന്ത്യൻ കരസേനയുടെ ഭാഗമായി 4200-ലധികം യുദ്ധ ടാങ്കുകളാണ് കരസേനയുടെ വിവിധ മെക്കാനൈസ്ഡ് റെജിമെന്റുകളിലായി വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും 124 തദ്ദേശീയ അർജുൻ യുദ്ധ ടാങ്കുകൾ ഒഴിവാക്കിയാൽ നിലവിൽ കരസേനയുടെ 97% യുദ്ധ ടാങ്കുകളും റഷ്യൻ നിർമ്മിത T series ടാങ്കുകളായ T-72, T-90 എന്നിവയും അവയുടെ വിവിധ indian വകഭേദങ്ങളുമാണെന്ന് മനസ്സിലാക്കാം. ടാങ്ക് ക്രൂവിന്റെ സുരക്ഷയിലോ എർഗോണോമിക്സിലോ നൂതന സാങ്കേതിക വിദ്യയിലോ കവചിത ആർമറിന്റെ മേന്മ കൊണ്ടോ പേരുകേട്ട യുദ്ധ ടാങ്കുകളല്ല സോവിയറ്റ് നിർമ്മിത T series യുദ്ധ ടാങ്കുകൾ. പാശ്ചാത്യ യുദ്ധ ടാങ്കുകളുമായി തട്ടിച്ചു നോക്കിയാൽ ഒരുപാട് പോരായ്മകളുണ്ട് ഇവയ്ക്ക്. ഇന്ത്യയുടെ അർജുൻ ടാങ്കുകളുമായി നടത്തിയ മത്സര പരീക്ഷണങ്ങളിൽ അമ്പെ പരാജയപ്പെട്ട ഇവ എങ്ങനെയാണ് ഇന്ത്യൻ കരസേനയുടെ പ്രിയപ്പെട്ട യുദ്ധ ടാങ്കുകളായി മാറിയത്? ശീതയുദ്ധകാലത്താണ് ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും യുദ്ധ ടാങ്കുകൾ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയത്. ശീതയുദ്ധകാലത്തെ ഭൗമരാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യയുടെ വിദേശ നയങ്ങൾക്കും രാജ്യസുരക്ഷയ്ക്കും പ്രതികൂലമായി വന്നതോടെയാണ് സൈനിക ആവശ്യങ്ങൾക്കായി ഇന്ത്യ സോവിയറ്റ് യൂണിയനെ ആശ്രയിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ കരസേനയുടെ കവചിത സേനയുടെ ഭാഗമായിരുന്ന ബ്രിട്ടീഷ് നിർമ്മിത വിക്കേഴ്സ്, അമേരിക്കൻ നിർമ്മിത ഷെർമാൻ എന്നീ യുദ്ധ ടാങ്കുകൾക്ക് പകരമായാണ് ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും T-54, T-55 യുദ്ധ ടാങ്കുകൾ വാങ്ങുന്നത്. 1960കളിൽ ഇന്ത്യൻ കരസേനയിലേക്ക് എത്തിയ T-54, T-55 ടാങ്കുകളാണ് കരസേനയിലെ T series ടാങ്കുകളുടെ യുഗത്തിന് ആരംഭം കുറിക്കുന്നത്. പാശ്ചാത്യ യുദ്ധ ടാങ്കുകളെ അപേക്ഷിച്ച് ലളിതമായ പ്രവർത്തന രീതിയും താരതമ്യേന കുറഞ്ഞ ട്രെയിനിങ് കാലയളവും വേണ്ടി വന്നിരുന്ന ഇവ അതുകൊണ്ട് തന്നെ വളരെ വേഗം കരസേനയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞു. പാശ്ചാത്യ യുദ്ധ ടാങ്കുകളെ അപേക്ഷിച്ച് ഭാരം കുറവായിരുന്ന ഇവയ്ക്ക് ചതുപ്പുകളും മരുഭൂമിയും കിടങ്ങുകളും നിറഞ്ഞ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ അനായാസം നീങ്ങാനും റെയിൽ റോഡ് ഗതാഗത മാർഗം ഉപയോഗിച്ച് ഇവയെ എളുപ്പത്തിൽ യുദ്ധമുഖങ്ങളിലേക്ക് വിന്യസിക്കാനും കഴിഞ്ഞിരുന്നു. ഇവയുടെ ചടുലമായ വിന്യാസവും മികച്ച പ്രഹരശക്തിയും 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വളരെ നിർണായകമായി മാറിയിരുന്നു. കരസേനയുടെ T-55 യുദ്ധ ടാങ്കുകൾ പാകിസ്ഥാനി ടാങ്കുകളുമായി ഏറ്റുമുട്ടിയപ്പോഴൊക്കെ വൻ പ്രഹരമാണ് പാകിസ്ഥാന്റെ കവചിത സേനയ്ക്ക് മേൽ ഇവ ഏൽപ്പിച്ചത്. 1971 the battle of ബസന്തറിൽ മാത്രം ഇന്ത്യയുടെ 10 T-55 ടാങ്കുകൾ തകർക്കപ്പെട്ടപ്പോൾ പകരം പാകിസ്ഥാന്റെ 46ഓളം M48 Patton ടാങ്കുകളാണ് കരസേന T-55 ടാങ്കുകൾ ഉപയോഗിച്ച് തകർത്തത്. 1971 യുദ്ധത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച T-55 ടാങ്കുകൾ കരസേനയുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. യുദ്ധാനന്തരം 1970കളുടെ അന്ത്യപാദത്തിലാണ് ഇന്ത്യൻ നിർമ്മിത വിജയന്ത, ബ്രിട്ടീഷ് നിർമ്മിത സെഞ്ചൂറിയൻ ടാങ്കുകൾക്ക് പകരമായി പുതിയ യുദ്ധ ടാങ്കുകൾ വാങ്ങുന്നതിനായി ഇന്ത്യൻ കരസേന തയ്യാറെടുക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ടാങ്കുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തയ്യാറാകണം എന്നൊരു നിബന്ധന വെച്ചാണ് കരസേന ടെൻഡർ ക്ഷണിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത ഷെഫ്റ്റൈൻ ടാങ്കും ഫ്രഞ്ച് നിർമ്മിത AMX-40 യുദ്ധ ടാങ്കുമാണ് ഈ ടെൻഡറിൽ പങ്കെടുത്തത്. സാങ്കേതികമായി ഫ്രഞ്ച് ടാങ്കിനേക്കാൾ മികച്ചതായിരുന്നു ബ്രിട്ടീഷ് ഷെഫ്റ്റൈൻ ടാങ്ക്. എങ്കിലും കരസേനയുടെ ടെക്നിക്കൽ ഇവാലുവേഷൻ എന്ന കടമ്പ കടക്കാൻ ഷെഫ്റ്റൈന് കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വിമാനവാഹിനി കപ്പൽപ്പടയെ അയച്ച ബ്രിട്ടന്റെ നടപടി കാരണം ബ്രിട്ടീഷ് ടാങ്കിനെ ഇന്ത്യ ഒഴിവാക്കിയതുമാകാം. 1980 പൊതു തെരഞ്ഞെടുപ്പ് ജയിച്ച് വീണ്ടും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയതോടെ ഇന്ദിരാഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കരസേനയുടെ ടെക്നിക്കൽ ഇവാലുവേഷനിലേക്ക് സോവിയറ്റ് നിർമ്മിത T-72 യുദ്ധ ടാങ്കുകൾ കൂടി ഉൾപ്പെടുത്തിയത്. 1981 കരസേന നടത്തിയ ഫീൽഡ് ട്രയലുകളിൽ ഉടനീളം T-72 ടാങ്കുകൾ തങ്ങളുടെ പുതിയ 780 HP എഞ്ചിൻ്റെ കരുത്തും 125 millimetre D81 smooth bore tank വേധ തോക്കിൻ്റെ പ്രഹരശക്തിയും കാഴ്ചവെച്ചതോടെ ഇന്ത്യയിലെ T series ടാങ്കുകളുടെ രണ്ടാം ഇന്നിങ്സ് ആരംഭിച്ചു. 1984 മുതൽ അവാദിയിലെ ഹെവി വെഹിക്കിൾ ഫാക്ടറിയിൽ നിർമ്മാണം ആരംഭിച്ച T-72 ടാങ്കുകൾ പിന്നീട് ഇന്ത്യൻ കവചിത സേനയുടെ നട്ടെല്ലായി മാറി. 1984 മുതൽ 1990 വരെയുള്ള കാലയളവിലായി 2418 T-72 യുദ്ധ ടാങ്കുകളാണ് ഇന്ത്യ ഇങ്ങനെ നിർമ്മിച്ച് കരസേനയുടെ ഭാഗമാക്കിയത്. ഇന്ത്യയുടെ T-72 ടാങ്കുകൾ മേഖലയിൽ അജയ്യതയോടെ തുടരുമ്പോഴാണ് 1995-97 കാലഘട്ടങ്ങളിൽ പാകിസ്ഥാൻ ഉക്രൈനിൽ നിന്നും T-80UD യുദ്ധ ടാങ്കുകൾ വാങ്ങുന്നത്. സാങ്കേതികമായി T-72 ടാങ്കുകളേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു ഉക്രൈനിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ T-80UD ടാങ്കുകൾ. അതോടെ സമ്മർദ്ദത്തിലായ കരസേന പുതിയ യുദ്ധ ടാങ്കിനായുള്ള അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണം ചെന്ന് അവസാനിച്ചത് റഷ്യയുടെ തന്നെ T-90 യുദ്ധ ടാങ്കുകളിലായിരുന്നു. T-80യും T-90യും സോവിയറ്റ് യൂണിയന്റെ T-72 ടാങ്കുകളുടെ ഫർദർ ഡെവലപ്മെന്റ് ആയിരുന്നെങ്കിലും ഉക്രൈന്റെ T-80 UDയേക്കാളും സാങ്കേതികമായി വളരെ മുന്നിലായിരുന്നു റഷ്യ വികസിപ്പിച്ച T-90 ടാങ്കുകൾ. 2001-ൽ ഇന്ത്യയും റഷ്യയും കരാറിൽ ഏർപ്പെട്ടതോടെയാണ് ടി സീരീസ് ടാങ്കിന്റെ അന്നത്തെ ഏറ്റവും നൂതനമായ T-90 ടാങ്കുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. പതിറ്റാണ്ടുകളായി ടി സീരീസ് ടാങ്കുകൾ നിർമ്മിച്ചും ഉപയോഗിച്ചും പരിചയമുള്ളതുകൊണ്ട് തന്നെ ഇവയുടെ ട്രെയിനിങ്ങും മെയിൻ്റനൻസും എളുപ്പമാകും എന്നുള്ളതുകൂടി കൊണ്ടാണ് കരസേന T-90 ടാങ്കുകൾ തെരഞ്ഞെടുത്തത്. 2001 മുതൽ ഇന്നുവരെ 1300-ലധികം T-90 യുദ്ധ ടാങ്കുകളാണ് കരസേനയ്ക്കായി ഇന്ത്യയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അവാദിയിലെ ഹെവി വെഹിക്കിൾ ഫാക്ടറിയിൽ തന്നെയാണ് ഇവയും നിർമ്മിക്കപ്പെടുന്നത്. 2001-ലെ 310 T-90 ടാങ്കിനായുള്ള കരാറിന് ശേഷം 2006-ലും 2007-ലും 2012-ലും T-90 ടാങ്കുകൾ വാങ്ങാനായി ഇന്ത്യ റഷ്യയുമായി വിവിധ കരാറുകളിൽ ഏർപ്പെട്ടിരുന്നു. അവസാന ബാച്ച് T-90 നിർമ്മിച്ച് നൽകുന്നതോടെ കരസേനയിലെ T-90 ടാങ്കുകളുടെ എണ്ണം 1657 ആവുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ 2022-ൽ തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധം സ്ഥിതിഗതികൾ മാറ്റി. യുദ്ധത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ കനത്ത പ്രഹരമാണ് റഷ്യൻ സൈന്യത്തിന് നേരിടേണ്ടി വന്നത്. ആളില്ലാ പോർവിമാനങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയതോടെ ടാങ്കുകൾ യുദ്ധഭൂമിയിലെ എളുപ്പത്തിൽ തകർക്കാൻ കഴിയുന്ന ടാർഗറ്റുകളായി മാറി. യുദ്ധം തുടങ്ങി ഇതുവരെ ആയിരക്കണക്കിന് ടാങ്കുകൾ തകർക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിലധികവും T-72 യുദ്ധ ടാങ്കുകളും അതിൻ്റെ ഇരുപക്ഷത്തെയും നൂതന പതിപ്പുകളായ T-80, T-90 ടാങ്കുകളുമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് റഷ്യൻ ടാങ്കുകളുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ഇന്ത്യൻ കരസേനയെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. സേനയിലെ ടി സീരീസ് ടാങ്കുകളുടെ പോരായ്മ മനസ്സിലാക്കിയ കരസേന ഇവയെ ഘട്ടം ഘട്ടമായി നവീകരിക്കുന്നതിനായുള്ള ശ്രമങ്ങൾ ഒരു പതിറ്റാണ്ട് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. റഷ്യയുടെ ടി സീരീസ് ടാങ്കുകളുടെ ഏറ്റവും വലിയ പോരായ്മ പാശ്ചാത്യ യുദ്ധ ടാങ്കുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് വേണ്ടത്ര ആർമർ പ്രൊട്ടക്ഷൻ ഇല്ല എന്നതാണ്. റഷ്യൻ ടാങ്കുകളുടെ എക്സ്പോർട്ട് മോഡലുകളിലേക്ക് എത്തുമ്പോൾ ഈ സ്ഥിതി കൂടുതൽ പരിതാപകരമാകും. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് റഷ്യ കയറ്റി അയച്ച ടി സീരീസ് ടാങ്കുകൾക്ക് റഷ്യൻ കരസേന ഉപയോഗിക്കുന്ന ടി സീരീസ് ടാങ്കുകളേക്കാൾ ആർമർ പ്രൊട്ടക്ഷൻ കുറവാണ്. അതിനാൽ ഈ പോരായ്മ പരിഹരിക്കാനുള്ള നടപടിയാണ് കരസേന ആദ്യം തുടങ്ങിയത്. ഇതിനായി അർജുൻ ടാങ്കിനായി തദ്ദേശീയമായി നിർമ്മിച്ച എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് ആർമർ അഥവാ ERA ഉപയോഗിച്ച് ടി സീരീസ് യുദ്ധ ടാങ്കുകളുടെ കവചം ബലപ്പെടുത്തുക എന്നതാണ് കരസേന ആദ്യം ചെയ്തത്. ഇത്തരം തദ്ദേശീയ ERA Mark 1 കവചങ്ങൾ ഉപയോഗിച്ച് നവീകരിച്ച T-72 ടാങ്കുകളെ കോമ്പാക്ട് ഇംപ്രൂവ് അജയ്യ എന്നാണ് കരസേന നാമകരണം ചെയ്തിരിക്കുന്നത്. T-90 ടാങ്കുകളെ ബലപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്നത് ERA Mark 2 കവചങ്ങളാണ്. ഇതും DRDOയുടെ ലാബുകൾ അർജുൻ ടാങ്കിനായി തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. ടാങ്കിന് നേരെ തൊടുത്തുവിടുന്ന പ്രൊജക്ടൈലിനെ സ്ഫോടനത്തിലൂടെ ദുർബലപ്പെടുത്തുന്നതിലൂടെയാണ് ERA കവചങ്ങൾ ടാങ്കിന്റെയും അതിലെ ക്രൂവിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ തകർക്കപ്പെട്ട ടി സീരീസ് ടാങ്കുകളുടെ ചിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും ഇവയുടെ പ്രധാന ടാങ്ക് ഗൺ ഉൾപ്പെടുന്ന ടററ്റ് സ്ഫോടനത്തിൽ തകർന്ന് ടാങ്കിൽ നിന്നും വേർപെട്ട് നിലത്ത് കിടക്കുന്നത്. ഇതിന് കാരണം മതിയായ സുരക്ഷയില്ലാത്തതിനാൽ ടാങ്കിൽ സൂക്ഷിച്ചിരുന്ന വെടിക്കോപ്പിന് തീപിടിക്കുന്നതാണ്. ഇതൊഴിവാക്കാനായി തദ്ദേശീയമായി വികസിപ്പിച്ച integrated fire detection and suppression സിസ്റ്റവും ഇന്ത്യയുടെ ടി സീരീസ് ടാങ്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ ടാങ്കിനായി നിർമ്മിച്ച മറ്റ് സാങ്കേതിക വിദ്യകളും ഇന്ത്യയുടെ ടി സീരീസ് ടാങ്കുകളുടെ നവീകരണത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. T-90 ടാങ്കുകളുടെ പ്രഹരശേഷി കൃത്യതയും മെച്ചപ്പെടുത്തുന്നതിനായി 2015 മുതൽ ഇവയിൽ ഉപയോഗിച്ചു വരുന്ന ഫയർ കൺട്രോൾ കമ്പ്യൂട്ടർ, T-72 ടാങ്കുകളിലെ commanders thermal site എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യ ഇറക്കുമതി ചെയ്ത ടി സീരീസ് യുദ്ധ ടാങ്കുകൾക്ക് വേറെയും പോരായ്മകളുണ്ട്. ഇവയുടെ പവർ ടു വെയ്റ്റ് റേഷ്യോ വളരെ കുറവാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു വാഹനത്തിന്റെ ചലനത്തിലെ കാര്യക്ഷമതയെ സൂചിപ്പിക്കുന്ന ഘടകമാണ് ആ വാഹനത്തിന്റെ പവർ ടു വെയ്റ്റ് റേഷ്യോ. അതുകൊണ്ട് തന്നെ ഉയർന്ന പവർ ടു വെയ്റ്റ് റേഷ്യോ സൂചിപ്പിക്കുന്നത് ഏത് ദുർഘടമായ ഭൂപ്രകൃതിയിലും അനായാസം ചലിക്കാനുള്ള വാഹനത്തിന്റെ കഴിവിനെയാണ്. സൈനിക വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുദ്ധ ടാങ്കുകൾക്കും മറ്റ് കവചിത വാഹനങ്ങൾക്കും ഉയർന്ന പവർ ടു വെയ്റ്റ് റേഷ്യോ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. T-90 യുദ്ധ ടാങ്കിന്റെ power to weight ratio 20 horse power per ടണ്ണാണ്. അതായത് ഒരു ടൺ ഭാരം ചലിപ്പിക്കാൻ 20 ഹോഴ്സ് പവർ കരുത്ത് ലഭ്യമാണ് എന്നർത്ഥം. T-72 യുദ്ധ ടാങ്കുകളിലേക്ക് എത്തുമ്പോൾ power to weight ratio 17 horse power per ടണ്ണായി കുറയും. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ യുദ്ധ ടാങ്കുകളിലൊന്നായ അർജുൻ മാർക്ക് 1 ടാങ്കിന്റെ പവർ ടു വെയ്റ്റ് റേഷ്യോ പോലും 24 ഹോഴ്സ് പവർ പെർ ടൺ ആണെന്ന് ഇവിടെ ഓർക്കണം. ഈ പോരായ്മ പരിഹരിക്കുന്നതിനായി നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കരസേന ഇപ്പോൾ. T-72 ടാങ്കുകളിലെ 780 HP എഞ്ചിന് പകരം 1000 HP engine ഉപയോഗിക്കാനാണ് നീക്കം. ഇതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്നും എഞ്ചിൻ ഇറക്കുമതി ചെയ്യുന്നതിനായി $248 മില്യൺ കരാറിൽ പ്രതിരോധ മന്ത്രാലയം ഏർപ്പെട്ട് കഴിഞ്ഞു. T-90 ടാങ്കുകളിലെ 1000 HP എഞ്ചിന് പകരം 1350 HP engine ഉപയോഗിച്ച് നവീകരിക്കാനുള്ള പദ്ധതിയും അന്തിമഘട്ടത്തിലാണ്. കൂടുതൽ ശക്തമായ എഞ്ചിനുകൾ ലഡാക്ക് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലകളിൽ ഇന്ത്യയുടെ ടി സീരീസ് ടാങ്കുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ കരസേനയിലെ റഷ്യൻ നിർമ്മിത ടി സീരീസ് യുദ്ധ ടാങ്കുകളുടെ മറ്റൊരു പോരായ്മ ഇവയ്ക്ക് നൂതന ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇല്ല എന്നതാണ്. ടാങ്ക് വേധ മിസൈലുകളിൽ നിന്നും യുദ്ധ ടാങ്കുകൾക്ക് സുരക്ഷയൊരുക്കുന്ന നൂതന സംവിധാനമാണ് ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം അഥവാ APS. Indian കരസേനയിലെ തദ്ദേശീയ അർജുൻ യുദ്ധ ടാങ്കുകൾക്ക് മാത്രമാണ് APS സംവിധാനമുള്ളത്. അതുകൊണ്ട് നിലവിൽ ആധുനിക യുദ്ധഭൂമിയിൽ ഇന്ത്യയുടെ ടി സീരീസ് യുദ്ധ ടാങ്കുകളുടെ സർവൈവൽ ഒരു ചോദ്യചിഹ്നമാണ്. ടി സീരീസ് യുദ്ധ ടാങ്കുകളുടെ ഈ പോരായ്മ മനസ്സിലാക്കിയ കരസേന ഇപ്പോൾ അവയെ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉപയോഗിച്ച് നവീകരിക്കുന്നതിനുള്ള നീക്കത്തിലാണ്. ഇതിനായി 2025 ഫെബ്രുവരിയിലാണ് കരസേന ടെൻഡർ ക്ഷണിച്ചത്. നിലവിൽ കരസേനയുടെ T-90 Bhishma ടാങ്കുകൾക്കാണ് ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം വാങ്ങുന്നത്. ടാങ്ക് വേധ മിസൈലുകൾ, മറ്റ് പ്രൊജക്ടൈലുകൾ, ആളില്ലാ പോർവിമാനങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷണമൊരുക്കാൻ ശേഷിയുള്ള നൂതന APS സംവിധാനമാണ് കരസേന വാങ്ങാൻ തയ്യാറെടുക്കുന്നത്. ടെൻഡറിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന വിദേശ കമ്പനി തങ്ങളുടെ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇന്ത്യൻ നിർമ്മാതാക്കളുമായി ചേർന്ന് തദ്ദേശീയമായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നിർമ്മിക്കണം എന്നൊരു നിബന്ധന കൂടി ഈ ടെൻഡറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കവചം, എഞ്ചിൻ, നൂതന ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ കൂട്ടിച്ചേർക്കുന്നതിലൂടെ കരസേനയുടെ 90% വരുന്ന ടാങ്ക് ഫ്ലീറ്റിനെ ആധുനിക യുദ്ധഭൂമിയിൽ പ്രസക്തമാക്കി നിർത്താമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. എഞ്ചിൻ നിർമ്മാണം ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതിനാൽ ഇന്ത്യയുടെ സൈനിക വ്യാവസായിക സമുച്ചയത്തിനും ഇതുവഴി ഗുണമുണ്ടാകുമെന്ന് അനുമാനിക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.